ഇന്ത്യൻ ത്രിവർണ്ണ പതാക നമ്മൾ ഇന്ത്യക്കാരുടെ അഭിമാനം തന്നെയാണ്. പക്ഷേ ഈ പതാകയല്ല ഇന്ത്യൻ ആകാശത്ത് ആദ്യം ഉയർന്നത്. 1921-ൽ പിങ്കളി വെങ്കയ്യയാണ് ഇന്നത്തെ ഇന്ത്യൻ പതാക രൂപകൽപ്പന ചെയ്തത്. പക്ഷേ ആദ്യം ഉയർന്ന പതാക രൂപകൽപ്പന ചെയ്തത് സ്വാമി വിവേകാനന്ദന്റെ ഐറിഷ് ഡിസെൻഡൻ്റ് ആയിട്ടുള്ള സിസ്റ്റർ നിവേദിതയാണ്. താമരയും ചന്ദ്രനും സൂര്യനും ദേവനാഗരി ലിപിയിൽ വന്ദേ മാതരവും എഴുതിയിട്ടുള്ള ഈ ത്രിവർണ്ണ പതാക സ്വദേശി മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കൽക്കട്ടയിലാണ് ആദ്യം ഉയർന്നത്. ഇതിനുശേഷം 1907-ൽ വീണ്ടും ഒരു പതാക ജർമ്മനിയിൽ ഉയർന്നു. ഈ പതാകയിൽ താമര മാറി നക്ഷത്രങ്ങൾ വന്നു, താഴത്തെ ചുവപ്പ് നിറം മാറി പച്ച നിറമായി. ഇതിനുശേഷം ആനി ബെസന്റും ബാൽ ഗംഗാധർ തിലക്കും കൂടെ 1917-ൽ വീണ്ടും ഒരു ഇന്ത്യൻ പതാക രൂപകൽപ്പന ചെയ്തു. ഇത് ബ്രിട്ടീഷ് ഭരണകാലത്തായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് പതാകയുടെ ഒരു ഭാഗം ഇതിന്റെ ഒരു അറ്റത്ത് കാണാൻ കഴിയും. പിന്നീടാണ് 1921-ൽ പിങ്കളി വെങ്കയ്യ ആദ്യമായിട്ട് മഹാത്മാഗാന്ധിക്കും കോൺഗ്രസ് കമ്മിറ്റിക്ക് മുമ്പിൽ ഒരു ഇന്ത്യൻ പതാക രൂപകൽപ്പന ചെയ്ത് സമർപ്പിച്ചത്. ചർഖയുടെ കീഴിൽ മൂന്ന് നിറത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഹിന്ദു, മുസ്ലിം, സിഖ് മതക്കാർ വളരെ ഒത്തൊരുമയോടെ പോകുന്നു എന്നുള്ള ആശയമായിട്ടാണ് ഈ ഒരു ഫ്ലാഗ് രൂപകൽപ്പന ചെയ്തത്. പക്ഷേ ഇത് കമ്മിറ്റി അപ്രൂവ് ചെയ്തില്ല. ഇതിനെ തുടർന്ന് വീണ്ടും കുറച്ച് മാറ്റങ്ങളോടുകൂടി അദ്ദേഹം ഒരു പുതിയ ഫ്ലാഗ് നിർമ്മിക്കുകയുണ്ടായി. ഇത് നമ്മുടെ ഇന്നത്തെ ഫ്ലാഗുമായിട്ട് വളരെ രൂപസാദൃശ്യമുള്ളതാണ്. പക്ഷേ അവിടെ ഒരു ചർഖയാണുള്ളത്. ഇതിനുശേഷം 1921-ലാണ് ചർഖ മാറി അശോക ചക്രമുള്ള നമ്മുടെ ഇന്നത്തെ നാഷണൽ ഫ്ലാഗിലേക്ക് എത്തിയത്. ഇപ്പോൾ മനസ്സിലായില്ലേ നമ്മുടെ ഫ്ലാഗിന്റെ ഒരു രൂപാന്തരം എന്ന് പറയുന്നത് ഇന്ത്യൻ ഹിസ്റ്ററിയോളം തന്നെ പഴക്കമുള്ളതാണെന്ന്.